അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Galaxy media Ponnani യുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് മദീനയിലെ എല്ലാവർക്കും പ്രമുഖനായ പ്രിയപ്പെട്ടവനായ അമ്മ ഇസ്മായിൽ നമ്മളോട് വിട പറഞ്ഞത് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അമ്മ ഇസ്മായിൽ ഇരിക്കുന്ന ഒരു ഭാഗത്താണ് ഞാനിപ്പോൾ ഉള്ളത്. ഇപ്പോൾ ഇവിടെ മക്കളിവിടെ വന്നിങ്ങനെ ഇരിക്കുകയാണ് ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട്. മാഷാ അല്ലാ. അപ്പോൾ ആ ഒരു ഭാഗത്താണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ മദീനയിൽ ഈ ഒരു തെരുവോരത്ത് അമ്മ ഇസ്മായിൽ ഇല്ല. ഇൻഷാല്ലാ ഞാൻ വീഡിയോയിൽ വളരെ വിശദമായിട്ട് പറയുന്നതായിരിക്കും. ഇൻഷാല്ലാ പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു അമ്മ ഇസ്മായിൽ മദീനക്കാരനാണോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാജ്യക്കാരാണോ എന്നൊക്കെ പല സംശയങ്ങളും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇൻഷാല്ലാ വളരെ വിശദമായിട്ട് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു ഭാഗത്താണ് ഞാൻ ഇപ്പോൾ ഉള്ളത്. വന്നപ്പോൾ മക്കൾ ഇവിടെ ഇരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നുണ്ടാവും. അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് വളരെ വിശദമായിട്ട് ഞാൻ വീഡിയോയിൽ പറയുന്നതായിരിക്കും. അമ്മ ഇസ്മായിൽ വിട പറയുന്നതിന് 2 ദിവസം മുമ്പ് വരെ ഞാൻ അദ്ദേഹത്തെ സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. മാഷാ അല്ലാ. ചില മരണങ്ങൾ നമ്മളെ വളരെ മനസ്സിന് വളരെ വിങ്ങലേൽക്കുന്ന അല്ലെങ്കിൽ വേദനയേൽക്കുന്ന രൂപത്തിലാണ് അവർ വിട പറഞ്ഞു പോകുന്നത്. അത് ഒന്നുകൊണ്ടല്ല, അവർ ചെയ്തു വെച്ച നന്മകൾ തന്നെയാണ്, അതിൻ്റെ ഓർമ്മകൾ തന്നെയാണ്. ഇപ്പോൾ ആ ഇരിക്കുന്ന നിങ്ങൾ 4-5 പേര് ഇരിക്കുന്നതായിട്ട് നിങ്ങൾ കാണുന്നുണ്ടാവും. ആ ഒരു ടേബിളും ഇവിടെയൊക്കെയാണ് അമ്മ ഇസ്മായിൽ ഇരുന്ന് ചായ വിതരണം ചെയ്തിരുന്ന ഒരു ഭാഗമാണ്. ഈ ഒരു പാത, ഈ മദീനയിലെ ഈ ഒരു തെരുവോരം വളരെ പ്രധാനപ്പെട്ട ഒരു വഴി തന്നെയാണ് ഞാൻ പറഞ്ഞിരുന്നത്. ഇവിടെയാണ് ഹറം മദീന പള്ളി ഉള്ളത്, ഈ ഒരു ഭാഗത്താണുള്ളത്. കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്കൊരു ബ്രിഡ്ജ് കാണാൻ, അതിനോട് കവർ ചെയ്ത് കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ നമുക്ക് ഹറം ഇവിടുന്ന് കാണാൻ കഴിയും. അപ്പോൾ ഈ ഒരു ഭാഗത്താണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ അമ്മ ഇസ്മായിലിൻ്റെ മക്കളാണ് അവിടെ വന്നിരിക്കുന്നത് ബാപ്പയുടെ ഓർമ്മകൾക്ക് വേണ്ടി. ഈ ഭാഗത്താണ് ഹറം ഉള്ളത്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് അമ്മ ഇസ്മായിൽ ഇരിക്കുന്ന ആ ഭാഗവും. അപ്പോൾ ഇപ്പോൾ ചായ വിതരണമൊന്നും നമുക്ക് കാണാൻ കഴിയുന്നില്ല. മരിച്ചതിൻ്റെ ഒരു ദുഃഖത്തിലായിരിക്കാം. എന്നോട് പലരും ചോദിച്ചൊരു ചോദ്യമുണ്ടായിരുന്നു, അമ്മ ഇസ്മായിൽ മദീനക്കാരൻ തന്നെയാണോ എന്ന് ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അമ്മ ഇസ്മായിൽ മദീനക്കാരനല്ല, സിറിയക്കാരനാണ്. പക്ഷേ 10-60 വർഷത്തോളമായി മദീനയിലാണ് ജീവിതം. കുടുംബവുമൊത്ത് എല്ലാവരും ഇവിടെ തന്നെയാണ് ഉള്ളത്. അപ്പോൾ ഈ കുബ പള്ളി ഞാൻ കാണിക്കാൻ കാരണം ഈ കുബ റോഡിലാണ്, ഈ ഒരു ഹറമിൽ നിന്ന് കുബയിലേക്ക് വരുന്ന വഴിയിലാണ് അമ്മ ഇസ്മായിൽ ഇരിക്കുന്നത്. അത് വേറൊന്നുമല്ല, മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സന്ദർശിച്ച് വരുന്നവർക്ക് എൻ്റെ വകയായി ചായയും അല്ലെങ്കിൽ അറബിക്ക് ഗഹ്വയും ഈത്തപ്പഴവും അതുപോലെ ഈത്തപ്പഴം അരച്ചുകൊണ്ടുള്ള ഒരു ഐറ്റംസ് ഉണ്ട്, അതും ഇവിടെ അമ്മ ഇസ്മായിൽ വിതരണം ചെയ്യുന്നത് നമുക്ക് കാണാൻ കഴിയും. കഴിഞ്ഞ 45 വർഷത്തോളമായി ഈ ഒരു രീതി തുടർന്നു കൊണ്ടേയിരിക്കുന്ന അമ്മ ഇസ്മായിൽ മാഷാ അല്ലാഹ്. ആർക്കാണ് ഇങ്ങനെ സ്ഥിരമായുള്ളൊരു നന്മ ചെയ്യാൻ കഴിയുന്നത്?
ഞാൻ അമ്മ ഇസ്മായിൽ എന്ന് പറയാൻ കാരണം മദീനക്കാരൊക്കെ അദ്ദേഹത്തെ വിളിക്കാറുള്ളത് അമ്മ ഇസ്മായിൽ എന്നാണ്. അബൂ സബ എന്നാണ് അറിയപ്പെട്ട പേര്. അപ്പോൾ ഇസ്മായിൽ അൽ സയീം എന്നാണ് പൂർണ്ണ നാമം. സിറിയയിലെ ഹമ എന്ന നഗരത്തിലാണ് അദ്ദേഹം ജനിച്ചത്. പക്ഷേ പിന്നീട് മദീനയിൽ വന്ന് ഈ ഒരു തെരുവോരത്ത് അദ്ദേഹത്തെ മദീനക്കാരെല്ലാവർക്കും ഒരു പരിചയസമ്പന്നനായ ഒരു വ്യക്തി കൂടിയാണ് അബൂ സബ എന്ന് പറയുന്ന അമ്മ ഇസ്മായിൽ. അപ്പം ഖുബാ പ്രദേശത്തേക്ക് വരുമ്പോൾ ആ ഒരു ഖുബാ പ്രദേശം സന്ദർശിക്കാൻ വേണ്ടി അല്ലെങ്കിൽ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്ന വഴി തന്നെയാണ് ആ ഖുബായിലേക്ക്. ആ ഒരു തെരുവോരത്താണ് അമ്മ ഇസ്മായിൽ ഇരിക്കുന്നത്. അങ്ങനെ അസറിന് ശേഷം മുതൽ മഗ്‌രിബിന് വരെ ഈ ഒരു ചായ വിതരണവും കൊണ്ട് അമ്മ ഇസ്മായിലിനെ നമുക്ക് ആ ഒരു തെരുവോരത്ത് നമുക്ക് കാണാൻ കഴിയും. ഇപ്പം ഞാൻ ഇടയ്ക്ക് ഹറമിലേക്ക് പോകുമ്പോഴൊക്കെ ആ ഒരു വൈകുന്നേര സമയത്ത് അവിടെ ഇങ്ങനെ ചായ വിതരണം ചെയ്യുന്നതായിട്ട് കാണാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പലതവണയായിട്ട് ഞാൻ സന്ദർശിക്കാറുണ്ട്, സലാം പറഞ്ഞ് മടങ്ങാറുണ്ട്. മാഷാ അല്ലാഹ്, ഇന്ന് അമ്മ ഇസ്മായിൽ നമ്മെ വിട്ടു പിരിഞ്ഞിരിക്കണം. അള്ളാഹു കബറിടം വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. അവരെ നമ്മെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. അദ്ദേഹത്തിൻ്റെ എല്ലാ സൽപ്രവർത്തികളും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ എന്ന് പ്രത്യേകം ദുആ ചെയ്യുകയാണ്. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖുബായിലേക്ക് വന്ന വഴി ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ ആ ഒരു വഴിയിൽ ഭയങ്കര തിരക്കാണ്. അതുകൊണ്ട് ഹറമിൽ നിസ്കരിച്ച് ഖുബായിലേക്ക് പോകുന്ന ആളുകളെ സ്വീകരിക്കാൻ വേണ്ടി മാത്രമാണ് അമ്മ ഇസ്മായിൽ അവിടെ ഇരിക്കാറുള്ളത്. അള്ളാഹു ആ ഒരു നല്ലൊരു സൽപ്രവൃത്തി അതൊരു മുതൽക്കൂട്ടാവും, അത് മുതൽക്കൂട്ടാകുമാറാകട്ടെ. ആ ജന്നത്തുൽ ബഖീ നമുക്കും ലഭിക്കുമാറാകട്ടെ എന്ന് പ്രത്യേകം ദുആ ചെയ്യുകയാണ്. വേറൊന്ന് എടുത്തു പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, അമ്മ ഇസ്മായിൽ ഇത് മുടക്കാറില്ല. എങ്ങനെ ഒന്നോ രണ്ടോ ദിവസം എന്തെങ്കിലും കാരണത്താൽ മുടങ്ങല്ലാതെ അമ്മ ഇസ്മായിൽ എല്ലാ ദിവസവും ഏകദേശം ദിവസങ്ങളിലും ഈ ഒരു വൈകുന്നേരത്ത് ഈ ഒരു തെരുവോരത്തുണ്ട്. ഞാനിപ്പോൾ മരിക്കുന്നതിൻ്റെ 2 ദിവസം മുമ്പ് ഞാൻ ചെന്നപ്പോൾ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. അപ്പോഴാണ് ഈ ഫോട്ടോ ഞാൻ ആദ്യം കാണിച്ച ആ ഫോട്ടോ എടുത്തത്. ഞാൻ ഒരു ഫോട്ടോ എടുത്തോട്ടെന്ന് ചോദിച്ചപ്പോൾ ആ എടുത്തോളൂ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ആ ഒരു ഫോട്ടോ ഞാൻ എടുത്തത്. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്തുള്ള ഹറമിൻ്റെ അവിടുന്ന് നമ്മൾ പുറപ്പെടുമ്പോൾ ഇങ്ങനെ ഒരു ഭാഗം കാണാം. ഈ ഒരു വെള്ളച്ചാട്ടം നമുക്ക് കാണാൻ കഴിയും. ഖുബാ പാതയോരത്താണ്. ഈ ഒരു പാതയോരത്തിൽ കൂടെയാണ് അമ്മ ഇസ്മായിൽ ഈ വഴിക്ക് പോകുമ്പോൾ അമ്മ ഇസ്മായിലെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ ഒരു ആയത്തുൽ കുർസി എഴുതിയ ഒരു ബിൽഡിങ്ങാണ് നമുക്ക് ആദ്യത്തെ തെളിവ് കാണാൻ കഴിയുന്നത്. ഈ ഒരു ബിൽഡിങ്ങിനോടൊന്ന് കുറച്ചും കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇടത് സൈഡിലായിക്കൊണ്ട് അമ്മ ഇസ്മായിൽ ഇരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് മക്കളും മക്കളുടെ മക്കളും കൂടി പേരക്കുട്ടികളെല്ലാവരും കൂടിയാണ് സഹായിച്ചുകൊണ്ട് അവിടെ ചായ വിതരണം ചെയ്യുന്നത്. ഒരുപാട് ഫ്ലാസ്കുകളിൽ ചായ നിറച്ച് കൺകുളിർമയുള്ള ഒരു കാഴ്ചയാണ് ഇവിടുന്ന് കാണുന്നത്. ദിവസവും നൂറുകണക്കിന് ആളുകൾ ഏകദേശം മഗ്‌രിബ് വരെ ഈ ഒരു ചായ വിതരണം ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്ന ഒരു കാഴ്ച, മനോഹരമായ കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ മുമ്പ് സാധാരണ നമ്മൾ മദീനയിൽ കാണുന്ന ഒരു കാഴ്ചയാണ്. മദീനയിൽ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ മദീനയിൽ വന്ന് ഇതുപോലെ കാത്ത് ഇരിപ്പുണ്ട് ആ ജന്നത്തുൽ ബഖീ ഒന്ന് ലഭിക്കാൻ വേണ്ടി. അള്ളാഹു എല്ലാവർക്കും ആ ഒരു മണ്ണ് ലഭിക്കാൻ തൗഫീക്ക് നൽകുമാറാട്ടെ എന്ന് പ്രത്യേകം ദുആ ചെയ്യുകയാണ്. ആ ജന്നത്തുൽ ബഖീയിൽ ഒരിടം കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഒരുപാട് ആളുകൾ ഇവിടെ മുൻകാലങ്ങളിലൊക്കെ ഒരുപാട് പാകിസ്ഥാനികളും ഒരുപാട് ആളുകൾ മദീനയിൽ വന്ന് താമസിക്കാറുണ്ട്. ഞാനിപ്പോൾ ഉള്ളത് ഹറമിന് തൊട്ടടുത്തുള്ള തന്നെ സൂഖ് മനാഹയിലാണ്. അവിടെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിൻ്റെ പേരിലുള്ള പള്ളിയാണിത്. അതിപ്പോൾ തുറന്നിട്ടില്ല, ഇവിടെ ലോക്കാണ്. പക്ഷേ എന്നിരുന്നാലും നമുക്ക് കാണാനുള്ള ഒരു സൗകര്യമൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിൻ്റെ പേരുള്ള പള്ളിയാണ്, തുർക്കിക്കാരുണ്ടാക്കിയ പള്ളിയാണ്, ഒട്ടോമൻ ഭരണകാലത്ത് നിർമ്മിച്ച പള്ളിയാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ആ ഒരു സന്തോഷവും നിങ്ങളെ അറിയിക്കുകയാണ് ഈ ഒരു വീഡിയോയിൽ. അപ്പോൾ ഈ ഒരു പള്ളി ഞാൻ ഇതിൽ ഉൾപ്പെടുത്താൻ കാരണം അമ്മ ഇസ്മായിലിൻ്റെ ഭാഗത്തുനിന്ന് നമ്മൾ കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഹറം എത്തുന്നതിന് മുമ്പായിട്ടാണ് ഈ ഒരു പള്ളി ഉള്ളത്. ഈ പള്ളി ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിൻ്റെ പേരുള്ള പള്ളിയാണ്. പക്ഷേ ഇത് ഈ പള്ളിയുടെ ചുറ്റുഭാഗത്തും ഒരുപാട് വലിയ വലിയ ബിൽഡിങ്ങുകൾ വന്നുകൊണ്ട് നമ്മൾ പലരും കാണാതെ പോകുന്നൊരു പള്ളിയാണ്. ഇപ്പോൾ അവിടെ ചുറ്റും അടച്ചിട്ടിരുന്നു, ഇപ്പോൾ അത് തുറന്നിരിക്കുകയാണ്. മാത്രവുമല്ല ആ ഒരു ചരിത്ര സംഭവങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചുകൊണ്ടുള്ള ഒരു ബോർഡും നമുക്ക് ഇവിടെ കാണാൻ കഴിയും. വളരെ മനോഹരമായിട്ടുള്ളൊരു ബോർഡ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലശേഷവും ഇവിടെ പെരുന്നാൾ ജുമാ നിസ്കരിച്ചതായിട്ട് പറയപ്പെടുന്ന ഒരു ബോർഡ്, ചരിത്ര സംഭവങ്ങൾ. അതുപോലെ ഒട്ടോമൻ ഭരണകാലത്ത് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിൻ്റെ സ്മരണയ്ക്ക് വേണ്ടി തന്നെ ഒരു പള്ളിയും ഇവിടെ സ്ഥാപിച്ചിരിക്കുകയാണ്. ആ പള്ളി അങ്ങനെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ തൊട്ട് ഭാഗത്തൊക്കെ ഒരുപാട് വലിയ വലിയ ബിൽഡിങ്ങുകൾ വന്നുകൊണ്ടാണ് കാണാതെ പോകുന്നത്. പക്ഷേ ഇപ്പോൾ വളരെ കാണാൻ വളരെ നല്ല രീതിയിൽ പണി കഴിപ്പിച്ച് അതിന് ചുറ്റുമൊക്കെ കാണാനുള്ള ഒരു സ്റ്റെപ്പ് ഇവിടെ ചെയ്തിട്ടുണ്ട്. പക്ഷേ പള്ളി തുറന്നിട്ടില്ല. കാരണം അവിടെ നിസ്കാരം ഇല്ലാത്തത് കൊണ്ടായിരിക്കണം അവിടെ പള്ളി തുറന്നിട്ടില്ല. പക്ഷേ നമ്മളിപ്പോൾ ഹറമിന് തൊട്ടടുത്തുള്ള 4 പള്ളി ഇപ്പം നമുക്ക് കാണാനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ പഴയ കാലത്തുള്ള ആ രീതിയിൽ ഒട്ടോമൻ ഭരണകാലത്ത് നിർമ്മിച്ചതാണ്. കരിങ്കല്ലിനാലുള്ള, കരിങ്കല്ലെന്ന് പറഞ്ഞാൽ കറുത്ത കരിങ്കല്ലിനാലുള്ള ഒരു ഇതാണ്, പടവാണ്. അതുപോലെ അതിൻ്റെ ഉള്ളിൽ മരക്കഷ്ണങ്ങളൊക്കെ ഈ പടവിൻ്റെ അകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ പണി കഴിപ്പിച്ച ഈ ഒരു ഭാഗമാണ് നിങ്ങളിപ്പോൾ കാണുന്ന സ്റ്റെപ്പ്. ഒരു ചെറിയൊരു സ്റ്റെപ്പൊക്കെ വെച്ചിട്ട് താഴോട്ടാണ് ഈ പള്ളി ഉള്ളത്. അപ്പോൾ ഇവിടെ ഒരു QR കോഡൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ചരിത്ര സംഭവങ്ങളൊക്കെ നമ്മൾ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ, ആ കോഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ആ ഒരു പള്ളിയും ഇപ്പോൾ തുറന്ന് സന്തോഷം നിങ്ങളെ അറിയിക്കുകയാണ് ഈ ഒരു വീഡിയോയിലൂടെ. അപ്പോൾ ഹറമിൻ്റെ അടുത്തുള്ള മസ്ജിദുൽ ഗമാമ മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അനുസ്കരിച്ച പള്ളിയും, ഇസ്തിസ്ഖാ നിസ്കരിച്ച പള്ളി, ഈദ് നിസ്കരിച്ച പള്ളി, പിന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ പള്ളി, അതുപോലെ അലി റളിയല്ലാഹുവിൻ്റെ പള്ളി, ഇപ്പോൾ ഇതാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിൻ്റെ പള്ളിയും ഇപ്പോൾ നമുക്ക് കാണാനുള്ള സൗകര്യം ഇവിടുത്തെ ഗവൺമെൻറ് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ കാണാൻ മദീനയിൽ വരുന്നവർക്ക് കാണാൻ ശ്രമിക്കുക. ഇപ്പോൾ ഞാനിപ്പം ഹറമിൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. അപ്പോൾ ഈ ഒരു റൂട്ട് ഒരുപാട് മലയാളികൾക്ക് അറിയാത്തതുണ്ട്. മസ്ജിദ് ഗമാമയാണ് ഈ കാണുന്നത്. ഇവിടെ നിന്നാണ് ഖുബായിലേക്ക് പുറപ്പെടുന്ന ആ ഒരു ഭാഗം ഉള്ളത്, ഈ പള്ളീൻ്റെ അടുത്ത്.
ഇപ്പം ഞാനുള്ളത് ഹറമിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. ഗേറ്റ് നമ്പർ 309, 310 ഗേറ്റിലൂടെ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് മസ്ജിദ് ഗമാമ കാണാൻ കഴിയും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇസ്തിസ്കാ നിസ്കാരവും അതുപോലെ രണ്ട് പെരുന്നാൾ നിസ്കാരവും നിസ്കരിച്ച ആ പള്ളിയാണിത്. തുർക്കിക്കാരുടെ അതേ രീതിയിൽ തന്നെ അത് നിലനിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കുബയിലേക്ക് പോകുന്ന വഴി നമുക്ക് കാണാൻ കഴിയും. ഈ ഒരു ഭാഗത്തേക്കാണ് നമുക്ക് പോകാനുള്ളത്. കുബയിലേക്ക് പോകുന്ന വഴിയാണിത്. ഈ ഒരു വഴിയിൽ കൂടെ പോകുമ്പോഴാണ് അമ്മ ഇസ്മായിൽ ഇരിക്കുന്ന ഭാഗങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത്. മാഷാ അല്ലാഹ്.
ഇവിടെ സൂക്ക് മനാഹയെ സംബന്ധിച്ച് ഒരു ചരിത്ര ബോർഡ് അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഇത് കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞതാണ്, ഈ ഒരു വഴിയിലൂടെ പോയി കഴിഞ്ഞാൽ ഒരുപാട് ചരിത്ര ഭാഗങ്ങൾ നമുക്ക് കാണാൻ കഴിയും. മസ്ജിദ് ജുമുഅ കാണാൻ കഴിയും. ഒട്ടോമൻ ഭരണകാലത്തുണ്ടാക്കിയ ആ ഒരു കൊട്ടാരം നമുക്ക് കാണാൻ കഴിയും. അതുപോലെ ഇഷ്ടിക പള്ളി മസ്ജിദ് ബില്ലാദിൻ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ വാദി റാനൂന മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഹറമിലേക്ക് പോയ ആ വഴിയും നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ടാണ് ഈ ഒരു വഴിയിലൂടെ നടന്നു പോകാൻ പറയുന്നത്. ഏകദേശം വിശ്വാസികളും നടന്നു പോകുന്നത് നമുക്ക് കാണാം. ഇത് ഹറമിൻ്റെ ഉൾവശത്തുള്ള റൗദ ഷരീഫൊക്കെ പരിചയപ്പെടുത്തുന്ന ഫോട്ടോസുകളൊക്കെ ഇവിടെ ഇപ്പോൾ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ പരിചയപ്പെടുത്താൻ വേണ്ടി ഉംറക്കാരെ ഗ്രൂപ്പ് അവിടെ വന്നിട്ട് അവിടെ പരിചയപ്പെടുന്നുണ്ട്, അവിടെ ദുആ ചെയ്യുന്നുണ്ട്. ആ ഒരു കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. വളരെ മനോഹരമായ കാഴ്ച മദീനയിൽ നിന്നും നമുക്ക് കാണാൻ കഴിയും. ഈ ഫോട്ടോ എന്ന് പറയുന്നത് വളരെ നല്ല രീതിയിൽ തന്നെ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. കാരണം മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കാനും സ്ത്രീകൾക്കും അവർക്കൊക്കെ ഈ റൗള ഷരീഫ് എവിടെയാണ്, റൗളയുടെ ഭാഗം ഏതാണ്, അതുപോലെ തന്നെ ഹറമിൻ്റെ തൂണുകളും അത് ഏത് ഭാഗത്താണ്, ഏതൊക്കെ ഭാഗമാണ്, ഏതൊക്കെ ഡോറുകളാണ്, അതൊക്കെ ആ ഒരു നല്ല രീതിയിലുള്ള ഫോട്ടോസാണ് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഞാൻ ഹറമിൻ്റെ അകത്തെ കോമ്പൗണ്ടിലേക്ക് കയറിയിരിക്കുകയാണ്. അപ്പം അമ്മ ഇസ്മായിലിൻ്റെ മയ്യത്ത് ജനാസ പരിപാലനത്തിൽ ഞാൻ പങ്കെടുക്കാൻ പറ്റിയില്ല, അന്ന് ഡ്യൂട്ടിയായിരുന്നു. അതുകൊണ്ട് തന്നെ ജന്നത്തുൽ ബഖീയിൽ മറവ് ചെയ്യുകയും ചെയ്തു അന്നത്തെ ദിവസം തന്നെ. അപ്പോൾ അന്ന് ഡ്യൂട്ടി കാരണം എത്തപ്പെടാൻ കഴിഞ്ഞില്ല. അപ്പോൾ അത് അവിടെ ഹറമിൽ കയറി പ്രത്യേകം ദുആ ചെയ്യണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇന്നത്തെ ദിവസം ഞാൻ വന്നത്. അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാകട്ടെ. അവരെയും നമ്മെയും അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ എന്ന് പ്രത്യേകം ഈ ഒരു സമയത്ത് ദുആ ചെയ്യുകയാണ്. അതുപോലെ തന്നെ ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാറുണ്ട്. നിങ്ങളും നിങ്ങളുടെ ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും ഉൾപ്പെടുത്തണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ് ഈ ഒരു സമയത്ത്. അപ്പോൾ നിങ്ങളുടെ വല്ല സംശയവും ഉണ്ടെങ്കിൽ ഈ വീഡിയോയിലൂടെ താഴെ നിങ്ങൾ കമൻറ്റ് അറിയിക്കുക. നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകളൊക്കെ അറിയിക്കണം ഇൻഷാ അല്ലാ. പച്ചക്കുബ്ബയുടെ നേരെ ഇവിടെ നിന്ന് കുറച്ച് സമയം ഞങ്ങൾ ചിലവഴിച്ചു. മാഷാ അല്ലാ.
അപ്പോൾ ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ മദീനയിലെ നൂറുകണക്കിന് സിയാറത്ത് കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ മുത്താബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുപാട് ചരിത്ര ഭാഗങ്ങൾ തുറക്കാനിരിക്കുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് മദീനയിലെ മറ്റു വീഡിയോകളും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് മദീനയിലെ വീഡിയോകളൊക്കെ കാണാൻ വേണ്ടി, മദീനയിലെ ചരിത്രഭാഗങ്ങൾ കാണാൻ വേണ്ടി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അതുപോലെ മദീനയിലെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.